I M D ബിയിൽ ഇന്ത്യയിൽ ഏറ്റവും അധികം ആളുകൾ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ആറാമത്തെ പൊസിഷനിൽ മാർക്കോ സ്ഥാനം പിടിച്ചിരിക്കുന്നു. മറ്റൊരു മലയാള സിനിമയും ആ ലിസ്റ്റിൽ ഇടം നേടിയിട്ടില്ല എന്ന വസ്തുതയാണ് മാർക്കോയെ കാത്തിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും വലിയ വയലൻസ് മൂവിയാണ് മാർക്കോ. ഡിസംബർ ഇരുപതിന് തിയേറ്ററുകളിലെത്തുന്ന മാർക്കോ അഞ്ച് ഭാഷകളിലായി പാൻ ഇന്ത്യൻ ചിത്രമായാണ് അണിയറയിലൊരുങ്ങുന്നത്. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ച് ഹനീഫ് അദേനി തിരക്കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രമായി എത്തുന്നത് ഉണ്ണിമുകുന്ദനാണ്. മലയാള സിനിമയിലെ മോസ്റ്റ് വയലന്റ് ഹീറോ ആയി ഉണ്ണിമുകുന്ദൻ അഭ്രപാളിയെ ഇളക്കിമറിക്കുന്നത് കാണുവാൻ കാത്തിരിക്കുകയാണ് ആരാധകർ ഒന്നടങ്കം. വ്യത്യസ്തമായ പ്രൊമോഷൻ പരിപാടികളിലൂടെ ഇതിനോടകം മാർക്കോ സോഷ്യൽ മീഡിയ ഒന്നടങ്കം വൈറലായിരിക്കുകയാണ്. ഇതുവരെ കണ്ട വയലൻസിന്റെ അപ്പുറമുള്ള ഐറ്റംസ് പടത്തിൽ കാണാമെന്ന് ജഗദീഷ് വരെ പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് പ്രേക്ഷകരുടെ പ്രതീക്ഷ വാനോളമാണ്. മലയാളത്തിൽ ഇന്നേവരെ കാണാത്ത വയലൻസിനോടൊപ്പം കെ ജി എഫ്, സലാർ എന്നീ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംഗീത സംവിധായകൻ രവി ബർസൂറും ചേരുമ്പോൾ ചോരക്കളിയുടെ തീവ്രത തിയേറ്ററിനെ പിടിച്ചുകുലുക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ തുകയ്ക്കാണ് മാർക്കോ ഹിന്ദി ഡബ്ബിംഗ് റൈറ്റ്സ് വിറ്റുപോയത്. അമൽ നീരദ് കഴിഞ്ഞാൽ സ്വന്തം നായകനെ അത്രയും സ്റ്റൈലിഷായി അവതരിപ്പിക്കുന്ന സംവിധായകനാണ് ഹനീഫ് അദേനി. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിവിൻ പോളിയെ നായകനാക്കി ഹനീഫ് അണിയിച്ചൊരുക്കിയ മിഖായൽ എന്ന സിനിമയിലെ കൊടൂര വില്ലനായ മാർക്കോയുടെ രണ്ടാം വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. മിഖായൽ അന്ന് പരാജയപ്പെട്ടെങ്കിലും അതിലെ സ്റ്റൈലിഷ് വില്ലൻ മാർക്കോയെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ ഒരു വില്ലന്റെ സ്പിൻ ഓഫ് ചിത്രം എന്ന ക്രെഡിറ്റ് മാർക്കോ സ്വന്തമാക്കിയിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ പുതുമുഖ താരങ്ങളും അണിനിരക്കുന്ന ഈ ചിത്രത്തിലെ നായിക കഥാപാത്രവും മറ്റ് സുപ്രധാന വേഷങ്ങളും ബോളിവുഡ് താരങ്ങളാണ് അവതരിപ്പിക്കുന്നത്.